മറ്റൊരു രാഷ്ട്രീയ പ്രതികരണത്തിലേക്ക് വരുമ്പോൾ വയനാട്ടിലെ DCC ട്രഷററുടെയും മകന്റെയും മരണം ഇരട്ടക്കൊലപാതകമെന്ന് EP Jayarajan. വെട്ട് നോക്കി നടക്കുന്നവർ ഇതേക്കുറിച്ച് പറയുന്നുണ്ടോ? വെട്ടിന്റെ കണക്ക് നോക്കി സിദ്ധാന്തം എഴുതാനാണ് പലർക്കും താല്പര്യമെന്നും EP Jayarajan പറഞ്ഞു.
കോൺഗ്രസിൻ്റെ DCC treasurer NM Vijayan, അദ്ദേഹത്തിൻ്റെ മകൻ, അദ്ദേഹം കോൺഗ്രസ് നേതാവാണ്, അദ്ദേഹത്തിൻ്റെ മകൻ യൂത്ത് കോൺഗ്രസ് നേതാവാണ്. രണ്ടുപേരും ആത്മഹത്യ ചെയ്തു, ഒരച്ഛനും മകനും. ഇതൊരു ഇരട്ടക്കൊലപാതകല്ലേ? എത്ര ക്രൂരമായ സംഭവമാണത്. എത്രയോ ദിവസങ്ങൾ അവരെ ഇഞ്ചിഞ്ചായി ഇടിച്ചിടിച്ചിടിച്ച് എത്രയോ നൂറിലധികം ഇടികൾ ഇടിച്ചതിൻ്റെ ഫലമല്ലേ രണ്ട് മരണം. വിട്ടുനോക്കി നടക്കുന്നവരില്ലേ? ഈ രണ്ടു പേരുടെ ഈ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ? ചീമേനിയിൽ 5 പേരെ വെട്ടിക്കൊന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടോ?